ഹായ്, ഞാൻ കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഡിസംബറിലാണ് കോമ്പറ്റീഷൻ. അപ്പോൾ അതിൻ്റെ ഗെയിനിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഗെയിനിങ്ങിന് വേണ്ടി കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ബോഡി കണ്ടീഷൻ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇതാണ് എൻ്റെ ഒരു ബോഡി കണ്ടീഷൻ. ഇപ്പോൾ 74 കിലോ ഉണ്ട്. എനിക്കൊരു 80 കിലോ ആക്കണം, അതാണ് എൻ്റെ എയിം. ഇനി ഓഗസ്റ്റ് വരെ ഗെയിനിങ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്ന രീതി, ഡയറ്റും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം, അല്ലേ? ഇപ്പോൾ കുറച്ച് സപ്പോർട്ട് എനിക്കുണ്ട്, കാണിച്ചു തരാം. ഈ സപ്പോർട്ട്. ഹേ രുഗു, ഇതൊരു പട്ടി ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണ്. ഇപ്പോൾ ഞാൻ മുട്ട കഴിക്കുന്നതിൻ്റെയൊക്കെ ബാക്കി കൊടുക്കുമ്പോൾ കൂടെ ഒന്നും പോണില്ല, ഇപ്പം എൻ്റെ കൂടെ ഉണ്ട് ഇവിടെ. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഡയറ്റെല്ലാം കാണിച്ചു തരാം. ഞാൻ കഴിക്കുന്ന ഡയറ്റെല്ലാം ഇന്ന് കാണിച്ചു തരാം. സൗണ്ട് ക്ലിയർ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഇവിടെ ഒരു മുഴക്കമുള്ള പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ ഡയറ്റ് കാണിച്ചു തരാം. ഓക്കെ. ഇന്നലെ എടുത്തതിൽ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ട്. 2 മീലിനുള്ള ചിക്കനാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ആദ്യം. ഇപ്പോൾ നല്ല ഐസായിട്ട് ഇരിപ്പുണ്ട്. അത് ഒന്ന് ഐസ്.
മധുരക്കിഴങ്ങ് ഒരു 4 പീസ്, അതായത് സ്വീറ്റ് പൊട്ടാറ്റോ ഒരു 3-4 പീസ് മതിയാകും. ഡെയിലി അത് കഴിക്കുന്നത് നല്ലതാണ്, ഗെയിനിങ്ങിന് നല്ലതാണ്. അതിപ്പോൾ തിളച്ച് വരണുണ്ട്, ചിക്കനായി, നമുക്കിതിനി കഴിക്കാം. ഓക്കെ, അപ്പോൾ ചീനിക്കിഴങ്ങായി, അതായത് മധുരക്കിഴങ്ങായിട്ടുണ്ട്. പിന്നെ അടുത്ത ചോറ് റെഡി ആയിട്ടുണ്ട്. ബസ്മതി റൈസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡെയിലി 2 നേരം കഴിക്കും. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ ചോറ്, മുട്ട, ചിക്കൻ, സ്വീറ്റ് പൊട്ടാറ്റോ.
അപ്പോൾ ഇത് ഇത്രയാണ് ദിവസം കഴിക്കുന്ന മീൽസ്. അതായത് ബാക്കിയുള്ള വീഡിയോസ് ഞാൻ ഡെയിലി ഇടുന്നതായിരിക്കും, വർക്കൗട്ടും കാര്യങ്ങളും. ഇപ്പോൾ ഞാൻ ജിമ്മിലോട്ട് പോകാൻ പോവാണ്. ഇവിടെ തൊട്ടടുത്താണ് ജിമ്മ്. എല്ലാം ഞാൻ വഴിയെ കാണിച്ചു തരാം. ബൈ.